ഒപ്പല്ല കുട്ടികള് പാട്ട് പാടി അതുപോലെ കയറി ഉല്ലസിക്കുമ്പോ എന്റെ കുട്ടികൾ ഇവിടെ അത് കണ്ട് നിങ്ങളൊക്കെ കണ്ണെന്ന് വെള്ളമൊലിച്ചത് ഇപ്പൊ കാണാത്തോടല്ലേ കുട്ടികളെ കയ്യിടില്ല. എന്റെ കുട്ടിന്റെ അസുഖവും മരുന്നിനുള്ള പൈസയും പിന്നെ ഈ ചെലവും ഇതെല്ലാം കൂടെ ഇപ്പൊ എന്താ കാട്ടണത്? ഒരാൾക്ക് 3000 റുപ്യാണ്, എന്റെ കുട്ടിക്ക് 3000 റുപ്യാണ്. എന്റെ കുട്ടികളെ ഇപ്പൊ എവിടുന്ന് ഉണ്ടാക്കി തരാം 6000 റുപ്യ? പടച്ചോനെ, എന്റെ കുട്ടികൾക്ക് നല്ലത് വരുത്തും. ഈ ടൂർ എന്ന സമ്പ്രദായം ഒന്നിലൊക്കെ സർക്കാർ നിരോധിച്ച, അല്ലെങ്കിൽ എന്റെ ഈ പാവപ്പെട്ട ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്. ഈ കുഞ്ഞു മക്കളെ മനസ്സ് ഈ സർക്കാരുകൾ കാണില്ല. എന്താ ചെയ്യാ?